Welcome to all Cousins Fashion ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വളരെ സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ ആണ്. തുടക്കത്തിലേ പറയാം, ഇതൊരു ഫീഡിംഗ് കുർത്തീസിന്റെ വീഡിയോ ആണ്. Stock clearance feeding kurtis video ആണ്. പാലൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഫീഡിംഗ് കുർത്തീസ് മാത്രമേ നമ്മൾ ഇന്ന് ഇതിൽ കാണിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻസ് കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. Full lengthy cotton lining attached ആയിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എഡ്ജിലായിട്ട് ഡബിൾ ബോർഡറിങ് ചെയ്ത് വരുന്നുണ്ട്. ഒരു വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മോട്ടീഫ് വരുന്നത് ഇതാ ഇതുപോലെയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ ലെങ്തി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടു സൈഡിലായിട്ടാണ് സിബ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ദാ ഇതുപോലെയാണ് സിബ് കൊടുത്തിരിക്കുന്നത്. വളരെ ഹൈഡ് ചെയ്താണ് നമ്മൾ സിബ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ സിബ് കൊടുത്തിരിക്കുന്നത്. 46-47 ഇഞ്ചസ്, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. 46-47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സെയിലിംഗ് പ്രൈസ് വന്നിരുന്നത് 480 ആണ്. നമ്മളിപ്പോ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത് 380 ആണ്. All India free shipping. Next colour വന്നിരിക്കുന്നത് ദാ ഇതുപോലെയാണ്. ഇതിന്റെ മോട്ടീഫ് വരുന്നത് ദാ ഇങ്ങനെയാണ്. വീനെക്ക് പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ടു സൈഡിലും സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സിബ് ദാ ഇതുപോലെ ഹൈഡ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഫുൾ ലെങ്തി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എഡ്ജിലായിട്ട് ദാ ഇതുപോലൊരു ബോർഡർ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. 46-47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. സൈസ് വന്നിരിക്കുന്നത് M to XXL size ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു വെസ്റ്റേൺ വെയർ ടൈപ്പിലാണ്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റിലെ ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ടു ബട്ടൺ വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. യോക്ക് ഏരിയ നല്ല ഭംഗിയാണ്. യോക്ക് പോർഷനിൽ മെറൂൺ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. സിബ് വന്നിരിക്കുന്നത്, ഫീഡിംഗ് സിബ് വന്നിരിക്കുന്നത് ഇതിന്റെ ഉള്ളിലായിട്ടാണ് ഫീഡിംഗ് പർപ്പസിനുള്ള സിബ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫീഡിംഗ് പർപ്പസിന് മാത്രമല്ല, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. Body portion butter crepe lining, full lengthy butter crepe lining കൊടുത്താണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കൊടുത്തിരിക്കുന്നത് ഉള്ളില്. സെയിലിംഗ് പ്രൈസ് വന്നിരിക്കുന്നത് 599 ആണ്. 599 രൂപയാണ്. നമ്മളിപ്പോ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത് 480 ആണ്. 480 രൂപ. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് M to 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നമ്മൾ ഒത്തിരി തവണ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു മൂന്നാമത്തെയോ നാലാമത്തെയോ വട്ടമാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ട് വരുന്ന പ്രോഡക്റ്റ് ആണ്. റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ് ബോഡി പോർഷനിൽ വന്നിരിക്കുന്നത്. സ്ലീവ് റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ഫാബ്രിക് ആണ്.
ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലായിട്ടാണ് ഇതിന്റെ ഫീഡിംഗ് പർപ്പസിനുള്ള സിബ് വരുന്നത്. ഈ പോർഷനിലാണ് ഫീഡിംഗ് പർപ്പസിനുള്ള സിബ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫീഡിംഗ് പർപ്പസ് കഴിഞ്ഞാലും പിന്നെയും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വെസ്റ്റേൺ വെയർ കളക്ഷനാണ്. അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഉണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി തവണ ഈ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 569 രൂപയാണ്. നമ്മളിപ്പോൾ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത് 450 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നേവി ബ്ലൂ ഷെയ്ഡിലാണ്, ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവും ബോഡി പോർഷനും വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് L to 3XL സൈസിലാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 569 രൂപയാണ്. നമ്മളിപ്പോൾ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത് 450 രൂപ, all India free shipping. Next pattern വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതുപോലുള്ള ഫ്രിൽസ് ഒക്കെ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ വരുന്നത് ദാ ഇങ്ങനെയാണ്. യോക്കിൽ ദാ ഇതുപോലെ ഒരു നെറ്റിന്റെ ഫാബ്രിക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്. റയോൺ ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. യോക്കിന്റെ സെയിം പാറ്റേൺ കൊടുത്താണ് സ്ലീവിന്റെ എഡ്ജ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടൈ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ആഷ് ഷെയ്ഡാണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സിബ് വന്നിരിക്കുന്നത് ദാ ഈ പോർഷനിലായിട്ടാണ് സിബ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സിബ് ഇതിന്റെ ഉള്ളിലുള്ളതായിട്ട് കാണില്ല. അതാ ഇങ്ങനെ ഒരു ഫ്രിൽസ് വരുന്നത് കൊണ്ട് തന്നെ സിബ് ഇവിടെ ഉള്ളതായിട്ട് അറിയാൻ പറ്റില്ല. ഹൈഡായിട്ടാണ് സിബ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. സ്ലീവ് ദാ ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിന്റെ എഡ്ജിലായിട്ട് യോക്കിന്റെ സെയിം പാറ്റേൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ഫീഡിംഗ് പർപ്പസിനുള്ള കുർത്തിയാണ്. ഫീഡിംഗ് പർപ്പസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നല്ല ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയായിട്ടാണ് യോക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഫീഡിംഗ് പർപ്പസിനുള്ള സിബ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഈ ഫ്രിൽസിന്റെ ഇടയിലായിട്ടാണ് നമ്മൾ ഫീഡിങ്ങിനുള്ള സിബ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ വരും. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും ഇതിന് വന്നിട്ടുണ്ട്. 46-47 ഇഞ്ചസ് ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. നല്ല ക്വാളിറ്റി റയോൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എഡ്ജിലായിട്ടും ദാ യോക്കിന്റെ തന്നെ സെയിം പാറ്റേൺ കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇത്രയും പാറ്റേൺ കാണിച്ചില്ലേ, ഇതിന്റെയൊക്കെ സെയിലിംഗ് പ്രൈസ് വന്നിരുന്നത് 599 രൂപയാണ്. നമ്മളിപ്പോ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത് 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഫീഡിംഗ് കുർത്തീസിന്റെ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പേഴ്സണലി പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. 6282753152 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് അയക്കാവുന്നതാണ്. അവൈലബിലിറ്റി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഫീഡ് ചെയ്യാനായിട്ട് നിൽക്കുന്ന അമ്മമാർക്ക് ഈ കുർത്തീസൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഈ വീഡിയോസ് ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, കസിൻസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ വീണ്ടും പുതുപുത്തൻ കളക്ഷനായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.